ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങളെ ബിഗ് ബ്രദറിൻ്റെ house warming video ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇക്കടെ വീട്. അപ്പോൾ മൊത്തത്തിൽ നിങ്ങളൊന്ന് ഇക്കടെ വീടൊന്ന് കണ്ടിട്ട് വായോ, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം കേട്ടോ. ഇതാണ് കേട്ടോ ഇക്കയും ബാബിയും. അങ്ങനെ ഞങ്ങൾ ഉമ്മയുടെ ഫാമിലിയുള്ള എല്ലാവരും ഒത്തുകൂടിയ ഒരു ദിവസം കൂടിയാണ് ഇക്കയുടെ ഹൗസ് വാമിൻ്റെ അന്ന്. ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം കുറേ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങളെല്ലാവരും ഒന്ന് ഒത്തുകൂടുന്നത്. എന്താ പറയുക, ഇപ്പോൾ നമ്മളൊക്കെ മാരേജ് കഴിഞ്ഞിട്ട് പലരും പല സ്ഥലത്താണല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഒരു ഒത്തുകൂടിയ ഒരു ദിവസം കൂടിയാണ് കേട്ടോ അന്ന്. ഭയങ്കര സന്തോഷം. എന്താ പറയുക, അങ്ങനെ കുറേ പേരെ കുറേ നാൾക്ക് ശേഷമാണ് കുറേ പേരൊക്കെ നമ്മൾ കണ്ടുമുട്ടുന്നത്. അപ്പോൾ അതിനൊക്കെ അന്നത്തെ ഒരു ദിവസം ഉപകാരപ്പെട്ടിട്ടോ. എന്നും മെമ്മറി മെമ്മറിയിലിരിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഇക്കടെ ഹൗസ് വാമിൻ്റെ അന്നെന്ന് പറയുന്നത്. പിന്നെ എനിക്ക് ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചത് നമ്മളെ ഉമ്മാരൊക്കെ ഒരുപാട് സന്തോഷിച്ച ഒരു ദിവസമാണ് കേട്ടോ. ഉമ്മൊക്കെ എന്താ പറയുക, കുറേ നാൾക്ക് ശേഷമാണ് ഒത്തുകൂടുന്നത് ഉമ്മയുടെ ആൾക്കാരുമായിട്ട്. പിന്നെ നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ ഫുഡ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് നമ്മൾ ചൂടായ കാരണം എല്ലാവരും പുറത്തിരുന്നിട്ടൊന്ന് വിശ്രമിക്കാണ് കേട്ടോ. കാരണം നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളൊന്നും സമ്മതിക്കില്ല. അപ്പോൾ എല്ലാവരും പുറത്തൊന്നിരിക്കാണ്ട് കുഞ്ഞുപ്പി, മാമി, ആഷിക്ക്, അഷ്കർക്ക്, മാമ എല്ലാവരും കൂടിയിട്ടൊന്ന് ഫുഡ് കഴിച്ചിട്ടൊന്ന് പുറത്തൊന്ന് വിശ്രമിക്കണം. അപ്പോൾ നല്ലൊരു ദിവസം തന്നെ ആയിരുന്നു കേട്ടോ അന്നത്തത്. അത് നമ്മൾ കുറേ നേരം എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് അങ്ങനെ സംസാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അവിടെ വെച്ചിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു കേട്ടോ. ഫ്രണ്ടും ഞങ്ങൾ ഫാമിലിയാണ്. കുക്കുവിനെ അങ്ങനെ കുറേ നാൾക്ക് ശേഷം കുക്കുവിനെ കാണുന്നത്. അങ്ങനെ അടിപൊളി ഒരു ദിവസം തന്നെയായിരുന്നു ഇക്കടെ ഹൗസ് വാമിൻ്റെ അന്ന്.